സംസ്ഥാനത്ത് 37 പേർക്ക് കൂടി കോവിഡ് സ്ഥിരീകരിച്ചു. 2550 പേർ ചികിത്സയിലാണ്. കോവിഡ് ബാധിച്ച് മരിച്ചവരുടെ എണ്ണം രണ്ടായി. രാജ്യത്തെ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ 90 ശതമാനവും കേരളത്തിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ക്രിസ്മസ്, പുതുവർഷ ആഘോഷങ്ങൾ കോവിഡ് ജാഗ്രത വേണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. എറണാകുളം, തിരുവനന്തപുരം എന്നീ ജില്ലകളിൽ കോവിഡ് ബാധിതരുടെ എണ്ണത്തിൽ വൻ വർധനവ് രേഖപ്പെടുത്തി. ഈ മാസം 20 മരണം സ്ഥിരീകരിച്ചു. ആറ് പേർക്ക് കൂടി അതിവ്യാപനശേഷിയുള്ള JN.1 സ്ഥിരീകരിച്ചെങ്കിലും JN.1 report ചെയ്തിട്ടില്ല. പ്രതിരോധശേഷി കുറഞ്ഞവരിൽ കോവിഡ് ബൂസ്റ്റർ ഡോസ് എടുക്കുന്നതിൽ ചർച്ച ഉടൻ ആരംഭിക്കണമെന്ന് ആരോഗ്യവകുപ്പ് വ്യക്തമാക്കി. പുതുവർഷാഘോഷം കഴിയുന്നതോടുകൂടി രോഗബാധിതരുടെ എണ്ണം ഉയരാൻ സാധ്യതയുള്ളതോടുകൂടി 14 ജില്ലകളിലും ജാഗ്രതാ നിർദ്ദേശം നൽകി. കേരളത്തിൽ കോവിഡ് കേസുകളുടെ നിർണായകം കണക്കിലെടുത്ത് അതിർത്തിയിൽ അതിശക്തമായ നിയന്ത്രണമാക്കിയിരിക്കുകയാണ് കർണാടകയിലിപ്പോൾ. കേരള കർണാടക അതിർത്തിയിൽ കർശന പരിശോധന നടത്തും. രോഗലക്ഷണമുള്ളവർക്ക് സംസ്ഥാനത്തേക്ക് പ്രവേശനമില്ല. 24 മണിക്കൂറും പരിശോധനയ്ക്ക് വേണ്ടി ഉദ്യോഗസ്ഥന്മാരെ നിയോഗിച്ചിരിക്കുന്നു. കേരളത്തിന് പുറമെ കർണാടകയിലും കോവിഡ് കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കോവിഡ് ലക്ഷണങ്ങൾ ഉള്ളവരുമായി അടുത്ത് ഇടപഴകിയവർക്ക് കോവിഡ് പരിശോധന നടത്തണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു. ഇതിനെ സംബന്ധിച്ച് ഉത്തരവ് വ്യാഴാഴ്ചയാണ് പുറത്തിറക്കിയത്. കോവിഡ് ബാധിതർക്ക് ഹോം ഐസൊലേഷൻ നിർബന്ധമാക്കിയത്. ഹോം ഐസൊലേഷൻ നിർബന്ധമാക്കിയതിന്റെ പിന്നാലെയാണ് ഈ തീരുമാനം. കേരളത്തിന് പുറമെ കർണാടകയിലും കോവിഡ് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പൊതുസ്ഥലത്ത് മാസ്ക് ധരിക്കുക, കോവിഡ് ലക്ഷണമുള്ള കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കാതിരിക്കുക, സാമൂഹിക അകലം പാലിക്കുക തുടങ്ങിയ മുൻകരുതലുകൾ സ്വീകരിക്കാൻ കർണാടക ആരോഗ്യ മന്ത്രാലയം നിർദ്ദേശം നൽകി.